ഇനി ഇന്ത്യൻ ആകാശത്ത് ശത്രുരാജ്യങ്ങളുടെ ഡ്രോണുകളും മിസൈലുകളും വിഹരിക്കില്ല. ഡ്രോണുകളുടെയും മിസൈലുകളുടെയും അന്തകൻ വന്നെത്തിക്കഴിഞ്ഞു. അതെ, ഇന്ത്യ വികസിപ്പിച്ചെടുത്ത അത്യാധുനിക air defence system Optonic Shield. ശത്രുരാജ്യങ്ങളുടെ ഡ്രോണുകളെയും മിസൈലുകളെയും നിമിഷനേരം കൊണ്ട് കത്തിച്ചു കളയുന്ന ഇന്ത്യൻ പ്രതിരോധ സാങ്കേതിക വിദ്യ the Optonic Shield. Optonic Shield എന്നത് ഒരു ഡയറക്ട് എനർജി ഡിഫൻസ് സിസ്റ്റം ആണെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇത് പ്രധാനമായും ലേസർ ബീം അധിഷ്ഠിതമായ ഒരു ഹൈ സ്പീഡ് എയർ ഡിഫൻസ് സിസ്റ്റമാണ്. ചെറിയ ഡ്രോണുകൾ, റോക്കറ്റുകൾ അല്ലെങ്കിൽ ചെറുതാണെങ്കിലും വലിയ ഭീഷണികളുള്ള വലിയ ലക്ഷ്യങ്ങളാണെങ്കിലും ഇത് വെറും നിമിഷങ്ങൾക്കുള്ളിൽ ഹൈസ്പീഡ് ലേസർ ഉപയോഗിച്ച് നശിപ്പിക്കുവാൻ സാധിക്കും. നമുക്ക് എല്ലാവർക്കും അറിയാം, ഇന്ത്യയുടെ അതിർവരമ്പുകൾ അഥവാ ഇന്ത്യയുടെ അതിരുകൾ, പ്രത്യേകിച്ച് L O C, L A C പ്രദേശങ്ങൾ ഇപ്പോഴത്തെ ഏറ്റവും വലിയ ഭീഷണിയായി നിൽക്കുന്നത് ഡ്രോണാക്രമണങ്ങൾക്കും ലോയിറ്ററിംഗ് മ്യൂണിഷൻസിനും ഇരയാകുന്ന മേഖലകളാണ്. പാകിസ്ഥാനിൽ നിന്ന് വരുന്ന ചെറിയ ഡ്രോണുകൾ സ്പൈ ക്യാമറകളോ സ്ഫോടക വസ്തുക്കളോ കൊണ്ടുവരുന്നു. ഇവയെ ആക്ഷൻ ചെയ്യാൻ വലിയ മിസൈലുകൾ ഉപയോഗിക്കാൻ സാധിക്കില്ല എന്ന് മാത്രമല്ല, ചെലവും സമയവും കൂടുതലാണ്. ഇവിടെയാണ് ഒപ്റ്റോണിക് ഷീൽഡിന്റെ പ്രസക്തി. പ്രതിദിവസം ചെറുതും വലുതുമായ വ്യോമലംഘനങ്ങൾ നമ്മുടെ ശ്രദ്ധയിൽപ്പെടുന്നുണ്ട്. അതിനാൽ തന്നെ Optonic Shield പോലുള്ള ഒരു ആക്റ്റീവ് പ്രൊട്ടക്ഷൻ സിസ്റ്റം നമ്മുടെ സൈന്യത്തിനും സർവകക്ഷി ആസ്ഥാനങ്ങൾക്കും സുരക്ഷ ഉറപ്പാക്കാൻ നിർണായകമാകും. ഡി ആർ ഡി ഒ ആണ് ഈ സംരംഭത്തിന് നേതൃത്വം നൽകുന്നത്. മുൻഗാമിയായ direct energy weapon D E W ഈ പദ്ധതിയുടെ ഭാഗമായാണ് ഉള്ളത്. ഇനി ഈ സംവിധാനത്തിന്റെ പ്രധാന മൂന്ന് ഭാഗങ്ങളെ പറ്റി നമുക്ക് നോക്കാം. ഒന്നാമത്തെ ഘടകമെന്ന് പറയുന്നത് ഇലക്ട്രോ ഒപ്റ്റിക് സർവൈലൻസ് യൂണിറ്റ് എന്നതാണ്. ഇതൊരു ഹൈടെക് ക്യാമറ സംവിധാനമാണ്. ഇത് ഡേ നൈറ്റ് വ്യത്യാസമില്ലാതെ അതിന്റെ വർക്ക് ചെയ്യുന്നു. Infrared, thermal imaging, zoom camera എന്നിവ ഉപയോഗിച്ച് ഡ്രോണുകൾ, മിസൈലുകൾ, മനുഷ്യർ തുടങ്ങിയവയെ ദൂരത്തുനിന്ന് വ്യക്തമായി കാണുകയും ശത്രുക്കളുടെ ചലനങ്ങൾ കൃത്യമായി കണ്ടെത്താനും ദൂരമളക്കാനും ഈ യൂണിറ്റ് സൈന്യത്തിനെ സഹായിക്കുന്നു എന്നുള്ളതാണ്. അടുത്തതായിട്ട് ഇതിന്റെ മറ്റൊരു പ്രധാന ഘടകം എന്ന് പറയുന്നത് എ ഐ ടാർജറ്റ് ട്രാക്കിംഗ് സിസ്റ്റമാണ്. ഇത് ഒരു ശത്രുരാജ്യത്തിന്റെ ത്രെട്ട് കടന്നു വരുമ്പോൾ ആ ത്രെട്ടിന്റെ യഥാർത്ഥ സ്പീഡ്, അതിന്റെ ദിശ, അതിന്റെ തീവ്രത എന്നിവയെല്ലാം കൃത്യമായി കണക്കാക്കുന്ന ഒരു സിസ്റ്റമാണ്. അടുത്തതായിട്ട് ഇതിലുപയോഗിക്കുന്ന പ്രധാന ഘടകം എന്ന് പറയുന്നത് ഒരു high energy laser beam generator ആണ്. ഇത് ലക്ഷ്യത്തെ മില്ലി സെക്കൻഡ് ലെവലിൽ കത്തിച്ചു കളയാൻ ശക്തിയുള്ള ടെക്നോളജിയാണ്. Optonic Shield എന്ന് പറയുന്നത് ഇതൊരു silent, precise, low cost per shot ആയിട്ടുള്ള പ്രതിരോധ മാർഗമാണ്. ട്രഡീഷണൽ എയർ ഡിഫൻസ് സിസ്റ്റത്തിന് കോടികൾ ചെലവാക്കുമ്പോൾ ഒരു ലേസർ ഷോട്ടിന് വേണ്ടത് വെറും ഒരു ബാറ്ററിയുടെ പവർ മാത്രമാണ്. Zero point five to ten kilometre ദൂരത്തിൽ വരുന്ന drone, missile, small U A V എന്നിവയാണ് ഈ സംവിധാനങ്ങൾ സൗണ്ട്ലെസ് ആയിട്ടാണ് ഇതിനെ തകർക്കുന്നത്. ഇത് വൺ ഷോട്ട് വൺ കിൽ സാങ്കേതികവിദ്യയിൽ ഫോക്കസ് ചെയ്തിരിക്കുന്നു. സൈന്യത്തിനായുള്ള മൊബിലിറ്റി വെർഷൻ ഉണ്ട്. ഇത് ജീപ്പ് മൗണ്ടഡ് ആയി അല്ലെങ്കിൽ പോർട്ടബിൾ ടെറൈറ്റ് ആയി ഉപയോഗിക്കാം. ഇത് Indian Air Force, Army, Strategic Missile Defence Corps എന്നിവയ്ക്കും അനുയോജ്യമാണ്. ഇനി നമുക്ക് ലോകത്തിലെ തന്നെ ഏറ്റവും വിഖ്യാതമായിട്ടുള്ള ഒരു എയർ ഡിഫൻസ് സിസ്റ്റത്തെ പറ്റി നോക്കാം. ഇസ്രായേലിന്റെ എയർ ഡിഫൻസ് സിസ്റ്റമായ അയൺ ഡോം. ഈ അയൺ ഡോം എന്നത് റഡാറും മിസൈലും ഉപയോഗിച്ച് ഇൻകമിംഗ് ത്രെട്ടിനെ തകർക്കുന്നു എന്നുള്ളതാണ്. പക്ഷേ അതിന്റെ ലിമിറ്റേഷൻ ആൻഡ് റിയാക്ഷൻ ടൈം വളരെ കുറവാണ്, ചെലവ് വലിയതാണ്. ഇനി അമേരിക്കയുടെ തന്നെ താഡ് അഥവാ Terminal High Altitude Area Defence വലിയ റേഞ്ചിലും വലിയ റേഞ്ചിൽ മികച്ചതാണെങ്കിലും പക്ഷേ അത്ര ചെറിയ ഡ്രോൺ അഥവാ ചെറിയ ലക്ഷ്യങ്ങൾ തകർക്കാൻ സാധ്യത വളരെ കുറവാണ്. ഇവിടെയാണ് ഒപ്റ്റോണിക് ഷീൽഡിന്റെ പ്രസക്തി. Small target, high speed reaction, minimal cost, three sixty degree field, silent operation എന്നിവയെല്ലാമാണ് ഈ അത്യാധുനിക സാങ്കേതിക വിദ്യയുടെ പ്രത്യേകത. Optonic Shield എന്ന് പറയുന്നത് ഒരു തുടക്കം മാത്രമാണ്. ഭാവിയിൽ ഇന്ത്യ വികസിപ്പിക്കാൻ പോകുന്നത് ഹൈ ആയിട്ടുള്ള വളരെ microwave beam weapons, rail guns, laser cannon for tanks, drone zapping satellites എന്നിവയെല്ലാമാണ്. ഇത് നമ്മൾ ഇമ്പോർട്ട് ചെയ്യേണ്ട സാഹചര്യത്തിൽ നിന്ന് സ്വയം നിലകൊള്ളുന്ന പ്രതിരോധ വ്യവസ്ഥയിലേക്കുള്ള വലിയൊരു ചുവടുവയ്പ്പായിട്ടാണ് ഇതിനെ കാണുന്നത്. D R D O, B E L, Tata system എന്നിവയുടെ സഹകരണം കൊണ്ട് ഇത് മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിയുടെ അഭിമാനമായി മാറിക്കഴിഞ്ഞു. ഇനി ഇന്ത്യയുടെ ആകാശത്ത് ഇനി ശത്രുരാജ്യങ്ങളുടെയോ ഡ്രോണുകളെയോ മിസൈലുകളെയോ നമുക്ക് ഭയക്കേണ്ടതില്ല. Optonic Shield നമ്മളെ ശബ്ദമില്ലാതെ രക്ഷിക്കുന്ന പ്രതിരോധ വാളായി മാറുകയാണ്. ഇതാണ് പുതിയ ഇന്ത്യയുടെ മുഖം. ശക്തി, ശാന്തി, ശാസ്ത്രം, അതിന്റെ സംയോജനമാണ് Optonic Shield. Thanks for watching.